പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിനായും ആവാസത്തിനായി കാത്തിരിക്കുന്ന നമ്മളെല്ലാവരുടെ മേൽ ഈ കാത്തിരിപ്പ് ദിവസങ്ങളിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവം പ്രീതിപ്പെട്ട് നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും ചൊരിയുമാറാകട്ടെ. ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനെ പറ്റി ധ്യാനിക്കുകയും അവൻ്റെ ആവാസത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയും വേണം. പരിശുദ്ധ സഭയിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ അത് ത്രിയേക ദൈവം തന്നെയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ഈ പരിശുദ്ധാത്മാവാസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പരിശുദ്ധാത്മാവിനെ പറ്റി നമ്മൾ പഠിച്ചത് അവൻ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവാണ് എന്നുള്ളതാണ്. എന്താണ് പാപമെന്നും പാപത്തിൻ്റെ വിവിധ വശങ്ങൾ എന്താണെന്നും ഈ വിവിധ വശങ്ങളെപ്പറ്റി നമ്മുടെ ജഡത്തിന് ഭീകരമായ ബലഹീനതയുണ്ടെന്നും നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നതെല്ലാം പാപമായി മാറാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. അങ്ങനെ ജഡം പാപത്തിന് വഴിപ്പെടുമ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടപ്പാനുള്ള ശക്തി ജഡത്തിന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നവീകരണമില്ലാതെ സാധ്യമല്ല. വന്ന ആത്മാവുണ്ട്, വരുന്ന ആത്മാവുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും.
മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറയുവാൻ കാര്യം, യോഹന്നാൻ്റെ ലേഖനത്തിൽ തന്നെ കർത്താവ് താൻ ഒരു കാര്യസ്ഥനായി തന്നെ യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് യോഹന്നാൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ, 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കലുണ്ട്. എന്നാൽ ഈ കാര്യസ്ഥനായ യേശുക്രിസ്തു തന്നെ പറയുകയാണ്, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ അയക്കും. യേശുക്രിസ്തു കാര്യസ്ഥനായിട്ടുള്ളപ്പോൾ, ഏകമധ്യസ്ഥനായിട്ടുള്ളപ്പോൾ മറ്റൊരു കാര്യസ്ഥൻ്റെ ആവശ്യം എന്താണ്? ഈ മറ്റൊരു കാര്യസ്ഥനാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തരും എന്നാണ്. അതായത് വരുവാൻ പോകുന്നു, ഒരു ഫ്യൂച്ചർ ടെൻസാണ്. 17-ാം വാക്യത്തിൽ ലോകം അവനെ അറിയുകയോ കാണുകയോ ചെയ്യായികയാൽ അതിനവനെ ലഭിപ്പാൻ കഴിയുകയില്ല. ലോകത്തിന് ഈ വരുവാൻ പോകുന്ന കാര്യത്തിനുമായി യാതൊരു ബന്ധവുമില്ല. ആ ലോകത്തിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല. ഇത്രയും കാര്യങ്ങൾ ഫ്യൂച്ചർ ടെൻസിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വരുവാനുള്ള മറ്റൊരു കാര്യത്തിനെ പറ്റി. വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ, നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങൾ ഇരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു. നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു. ഇവിടെ പറയുന്നത് പ്രസന്റ് ടെൻസിലാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ഓൾറെഡി ആ കാര്യസ്ഥനുണ്ട്. എന്നാൽ മുകളിൽ പറയുന്നു, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ അയക്കും. ഇത് വന്ന ആത്മാവും വരുന്ന ആത്മാവുമാണ്. രണ്ടും ഒരു ആത്മാവ് തന്നെ ആകുന്നുവെങ്കിലും രണ്ട് അസൈൻമെന്റ്സ് ആണ് വന്ന ആത്മാവിനും വരുന്ന ആത്മാവിനും ഉള്ളത്. വന്ന ആത്മാവ് ഒരു ഉറവയായി നമ്മളിൽ അത് സംക്ഷേപിക്കപ്പെട്ടിരിക്കുമ്പോൾ വരുന്ന ആത്മാവ് ഈ ഉറവയെ തടസ്സപ്പെടുത്തുന്ന ദേഹിയുടെ മണ്ഡലത്തെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ദേഹിയുടെ മണ്ഡലത്തിന് നമ്മുടെ ജഡത്തിൻ്റെ സഹകരണം ആവശ്യമുണ്ട്. അതിനെന്ത് വേണം? ആത്മാവിനെ അനുസരിച്ച് നടക്കണം. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ അഭിലാഷത്തെ നിവർത്തിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മാഭിലാഷം ജഡത്തിനും ജഡാഭിലാഷം ആത്മാവിനും വിരോധമായിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് രണ്ട് ആത്മവ്യാപാരത്തെപ്പറ്റി കൃത്യമായി ഒരേ ആത്മാവിൽ നിന്നും പ്രതിഫലിക്കുന്ന രീതിയിൽ യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് കർത്താവ് ഒരു കാര്യസ്ഥനെ പറ്റി ഫ്യൂച്ചർ ടെൻസിലും മറ്റൊരു കാര്യസ്ഥൻ പ്രസന്റ് ടെൻസിലുമായിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥനുമുണ്ട്. ഈ മറ്റൊരു കാര്യസ്ഥൻ തന്നെ അവൻ നിങ്ങളിലേക്ക് വരുമെന്നും പറയുന്നു. എന്നാൽ നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നുവെന്നും പറയുന്നു. വരുവാനുള്ളവനെ മുന്നമേ അറിഞ്ഞവരായി പറയുമ്പോൾ വന്ന ആത്മാവും വരുന്ന ആത്മാവും രണ്ട് രീതിയിൽ ഇതിനെ യോഹന്നാൻ ശ്ലീഹ എടുത്ത് പ്രതിപാദിക്കുകയാണ്. നമ്മൾ പഠിച്ചിരുന്നത് പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുമെന്നാണ്. അപ്പോൾ ഈ ജഡത്തിൻ്റെ ഈ ബലഹീനതയെ പോക്കുവാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. പഠിച്ചു കഴിഞ്ഞ ഭാഗമാണെങ്കിലും തീത്തോസ് 3:4 നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല, അവൻ്റെ മഹാകരുണപ്രകാരം അത്രേ രക്ഷിച്ചത്. നാം അവൻ്റെ കരുണയാൽ നീതീകരിക്കപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്നു തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ടും തന്നെ. ഈ നവീകരണമാണ് ജഡത്തെ പാപത്തിൽ നിന്നും തോൽപ്പിക്കുവാൻ ബോധം വരുത്തി നമ്മളെ പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് വന്നിരിക്കുന്ന ആത്മാവിൻ്റെ ഉറവയിൽ നിന്നും പുറപ്പെടുന്ന ആ ആനന്ദ നദിയെ തടസ്സപ്പെടുത്തുന്ന ജഡീക വികാരങ്ങളെ തോൽപ്പിക്കുവാൻ ആത്മാവിൻ്റെ നവീകരണം അത്യന്താപേക്ഷിതമായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇനിയും വരുത്തുന്ന രണ്ട് ബോധങ്ങളാണ് നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് പ്രതിപാദിക്കുന്ന കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. എന്താണ് നീതി? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാം വാക്യപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. വളരെ സൂക്ഷ്മതയോടുകൂടി ഈ വാക്യം പഠിച്ചാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും: നമ്മളാരും സ്വർഗരാജ്യം അവകാശമാക്കില്ല.
പരിശുദ്ധാത്മാവ് ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തും. എന്താണ്? നീതിയെക്കുറിച്ച്. എന്താണ് നീതി? നീതി എന്താണെന്നുള്ള കാര്യം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം, 6-ാം അധ്യായം, 7-ാം അധ്യായത്തിലൊക്കെ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. കർത്താവിനൊരു നീതിയുണ്ട്, ന്യായപ്രമാണത്തിന് ഒരു നീതിയുണ്ട്. ന്യായപ്രമാണത്തിൻ്റെ നീതി കർത്താവിൻ്റെ നീതിയെ കവച്ചു വയ്ക്കില്ല. കാരണം ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന നീതി നടപ്പാക്കണം. കർത്താവിൻ്റെ നീതി നമ്മുടെ ഈ ജഡശരീരം കൊണ്ട് പൂർത്തീകരിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തുമില്ല. എന്താണ് നീതി? നീതി എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ അക്ഷരം പ്രതി പാലിക്കുന്നവൻ നീതിമാനാകുന്നു എന്ന് പറഞ്ഞാൽ സഹോദരനെ നിസാര എന്ന് പോലും വിളിക്കുവാൻ പാടില്ല, ന്യായവിധിക്ക് യോഗ്യനായി തീരും. ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറു ചെകിട് കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒരു നാഴിക ദൂരം യാത്ര ചെയ്യുവാൻ ചോദിക്കുന്നവനോട് 2 നാഴിക ദൂരം പോകേണ്ടിയിരിക്കുന്നു. നിന്നിൽ നിന്ന് അപഹരിച്ചുകൊണ്ട് പോകുന്നവനോട് തിരിച്ചു ചോദിക്കരുത് എന്നെഴുതിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാനുഷികമായ നമ്മുടെ ജഡത്തിൻ്റെ ബലഹീനതയാൽ നമ്മളെക്കൊണ്ട് സാധ്യമാകുന്നില്ല. ഇത് കുറേശ്ശെ കുറേശ്ശെയായി സാധ്യമായി വരത്തക്കവണ്ണം നമ്മുടെ ദേഹിയെ പരിശീലിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് പെന്തിക്കോസ്ത് എല്ലാ വർഷവും നടത്തുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നവീകരണമില്ലാതെ സാധ്യമാകുകയില്ല. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഉപവസിക്കുന്നുണ്ടാവും, ആരാധിക്കുന്നുണ്ടാവും, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ കർത്താവിൻ്റെ നീതി എന്താണ്? വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത്. നിന്റെ കണ്ണ് അശുദ്ധമായതൊന്ന് നോക്കിയാൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയണം. ആന്തരികമായ അർത്ഥത്തിലാണെങ്കിലും അങ്ങനെ ആരാണ് ചെയ്യുന്നത്? നിന്റെ വസ്ത്രം ചോദിക്കുന്നവന് പുതപ്പും കൂടെ വിട്ടുകൊടുക്കണം. വസ്ത്രം ചോദിക്കുന്നവന് നമ്മൾ വസ്ത്രം കൊടുത്തേക്കുമായിരിക്കാം. കർത്താവിൻ്റെ നീതി അനുസരിച്ച് നമുക്കാകെ 2 ജോഡി വസ്ത്രമേ പാടുള്ളൂ. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നവൻ വടിയും ചെരുപ്പും പൊക്കണവും ഒന്നും എടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ആരാണ് ഇറങ്ങുന്നത്? അപ്പോൾ നമ്മൾ ഇതിനെയെല്ലാം നമ്മളുടേതായ നീതി കൊണ്ട് നീതീകരിക്കും. കർത്താവിൻ്റെ നീതിയെ നമ്മുടെ സ്വന്തം പ്രമാണങ്ങൾ കൊണ്ട് നീതീകരിച്ചിട്ട് ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീരും. ഇതാണ് നമ്മുടെ ജഡത്തിൻ്റെ ഒരു ബലഹീനത.
റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. കർത്താവ് തൻ്റെ ജഡത്തിൽ നമ്മുടെ പാപമെല്ലാം ഏറ്റെടുത്ത് ശിക്ഷ വിധിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ആ മുറിവിൽ നിന്ന് ഒഴുകുകയും ആ ശക്തിയേറിയ പുതുതാക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വ്യാപരിക്കുകയും നമ്മളെ കർത്താവിൻ്റെ നീതി നിർവഹിക്കുവാൻ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ ഇത് നടപ്പാവില്ല. കർത്താവിൻ്റെ നീതി ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി കൊണ്ട് സാധ്യമല്ല. ഇതൊരു കൂട്ടായ്മയുടെ അനുഭവമാണ്. പരിശുദ്ധ തൃത്വം ഒരു കൂട്ടായ്മയായി നിൽക്കുന്നത് പോലെ പരിശുദ്ധ സഭയോട് ചേർന്ന് കർത്താവിൻ്റെ പ്രമാണത്തെ അനുസരിപ്പാൻ നമ്മുടെ ജഡത്തെ പരിശീലിപ്പിക്കത്തക്കവണ്ണം നമ്മൾ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധ സഭയിൽ കൂടി ആരാധനയിൽ കൂടി നവീകരിച്ച് നമ്മളിൽ പുതുതാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ നവീനന്മാരാക്കണമേ. അതുകൊണ്ട് നീതി എന്ന് പറയുമ്പോൾ കർത്താവ് ഉദ്ദേശിക്കുന്ന നീതി എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. നമ്മുടേതായ ജഡത്തിൻ്റെ കഴിവുകൾ കൊണ്ട് കർത്താവിൻ്റെ നീതിയെ നടപ്പാക്കാം എന്ന് വിചാരിക്കരുത്, നടപ്പാവില്ല. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന കാര്യസ്ഥനും കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യസ്ഥനും, അത് വന്നവനും വരുന്നവനുമായ പരിശുദ്ധാത്മാവ് നമ്മളിൽ ശക്തമായി പരിവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചലനാത്മകമായി നിൽക്കുമ്പോൾ ഈ ജഡീക ആസക്തികളെയും ജഡത്താൽ പാപമയമാക്കപ്പെട്ട അവസ്ഥയും നമുക്ക് ശക്തമായി തോൽപ്പിക്കുവാൻ സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനത്തിൽ വീണ്ടും പറയുന്നു, ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിർവഹിക്കേണ്ടതിന് തന്നെ, ജഡത്തെ അല്ല ന്യായപ്രമാണത്തെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ, അതായത് ദൈവിക ന്യായപ്രമാണങ്ങളെ അനുസരിച്ച് പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട് ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിക്കുവാൻ ദൈവപുത്രൻ പാപജട സാദൃശ്യത്തിലും പാപനിമിത്തവും അയക്കപ്പെട്ട് കുരിശിൽ കയറി അവൻ്റെ വിലാവിൽ നിന്നൊഴുകിയ തിരുരക്തത്താലും തിരുജലത്താലും ആ പരിശുദ്ധാത്മാവിൻ്റെ ഉറവ പൊട്ടിപ്പുറപ്പെട്ട് അന്തരീക്ഷത്തിൽ മുഴുവൻ വ്യാപിച്ച് സൃഷ്ടിയെ മുഴുവൻ അലങ്കരിച്ചതിനാൽ, വിശുദ്ധീകരിച്ചതിനാൽ അതിൻ്റെ റിന്യൂവൽ നമ്മളുടെ ദേഹിയുടെ മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കണം.
ഈ ബോധം പരിശുദ്ധാത്മാവിന് തന്നെ വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. നിന്റെ രക്ഷ നിന്നെക്കൊണ്ട് സാധ്യമാവില്ല, അത് ഞാൻ മുഖാന്തരമല്ലാതെ സാധ്യമാവില്ല. എന്നാൽ പാറക്കലീത്തായാകുന്ന റൂഹ സഹായകനായി നമ്മോട് കൂടെയിരുന്ന് നമ്മളെ പരിശീലിപ്പിക്കുകയും വിശുദ്ധിയിൽ വളർത്തുകയും നീതി ചെയ്ത് നീതിമാനാക്കുകയും ചെയ്യും. അവൻ പന പോലെ തഴയ്ക്കും, ലബാനോനിലെ ദേവദാരു പോലെ വളരും. പരിശുദ്ധാത്മാവ് നൽകുന്ന മറ്റൊരു ബോധ്യമാണ് ന്യായവിധി. ന്യായവിധി എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഭീകരാത്മകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു വലിയ സംഭവമായിട്ടാണ് ന്യായവിധി എല്ലാവരും കാണുന്നത്. കർത്താവിൻ്റെ ന്യായവിധി നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കണം എന്നുള്ള ഒരു ബോധം നമ്മളെ ഭരിക്കണം. ഈ ബോധം കൊണ്ടുവരുന്നതും പരിശുദ്ധാത്മാവാണ്. ന്യായവിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. ഉൽപ്പത്തിയിൽ ജലപ്രളയത്താൽ ഭൂമിയെ നിർമൂലം നശിപ്പിച്ച് പൂർത്തീകരിച്ച ഒരു ന്യായവിധിയല്ല ഇത്. അതിനുശേഷം ദൈവം മഴവില്ലിൽ കൂടി ഒരു ഉടമ്പടി ചെയ്തു, ഇനിയും മേലാൽ ഞാൻ വെള്ളം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല. അതുകൊണ്ട് പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. കർത്താവിൻ്റെ ഒരു ന്യായവിധിയുടെ ഒരു നിഴലാണത്. ഒരു ന്യായവിധിയുണ്ട്. പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നു. അവിടെ ഈ സൂര്യനില്ല. കർത്താവായ യേശുക്രിസ്തു എന്ന നീതി സൂര്യൻ തന്നെ സൂര്യനായി ഉദിച്ച് സകല ജനങ്ങൾമേലും പ്രകാശിക്കും. എല്ലാവരുടെയും മുഖങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു കളയും. ഇനി ചന്ദ്രനും സൂര്യനും ഒന്നുമില്ല. നീതി സൂര്യനായ യേശു തന്നെ നിങ്ങൾക്ക് പ്രകാശമായിരിക്കും. അങ്ങനെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നു. അതിനു മുമ്പൊരു ന്യായവിധിയുണ്ട്. പക്ഷേ നോഹയുടെ കാലത്തെ പോലെ നിനവേയിലെ പോലെ ഒരു സംഭവം അല്ല ഈ ന്യായവിധി എന്ന് കണ്ട് ഇതിന് ഒരു നിസ്സാരവൽക്കരണം കൊടുക്കുവാനും സാധ്യമല്ല. കർത്താവിൻ്റെ ന്യായവിധി കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തരുന്ന സംഭവം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലാണ്. പാപിനിയായ സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കല്ലെറിയപ്പെടാൻ വിധിക്കപ്പെട്ടവളായി തലകുനിഞ്ഞവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ അതിശ്രേഷ്ഠരായവരെല്ലാവരും അവളെ വിധിക്കുവാനായി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ വിധിത്തീർപ്പിനായി സർവന്യായാധിപനായ കർത്താവിൻ്റെ സന്നിധിയിൽ അവൾ കുമ്പിട്ട് നിൽക്കുമ്പോൾ അവളെ കല്ലെറിയുവാൻ ഈ ലോകത്ത് ആർക്കെങ്കിലും യോഗ്യതയുണ്ടോ? ആയുള്ളവൻ്റെ മുമ്പിൽ അവൾ കുമ്പിട്ട് നിൽക്കുമ്പോൾ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കാനും ന്യായം വിധിക്കുവാനുമൊക്കെ സർവ്വ അധികാരമുള്ളവൻ അവളെ അനുകമ്പയോടെ നോക്കിയിട്ട് അവളോട് പറയുകയാണ്, മോളെ, ആരും നിന്നെ കല്ലെറിഞ്ഞില്ലയോ? ഇല്ല കർത്താവേ. എല്ലാവരും പോയോ? എല്ലാവരും പോയി. എന്നാൽ കല്ലെറിയുവാൻ യോഗ്യതയുള്ളവൻ, എന്ത് ന്യായവിധിയും തീർപ്പ് കൽപ്പിക്കുവാൻ യോഗ്യതയുള്ളവൻ, അവളെ ന്യായപ്രമാണം അനുസരിച്ച് കൊല്ലുവാൻ ആർക്കെങ്കിലും യോഗ്യതയുണ്ടോ? ആ ഏക യോഗ്യതയുള്ളവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കരുണയോടുകൂടി ഒരു വിധി തീർപ്പ് കൽപ്പിക്കുകയാണ്. അവൻ പറഞ്ഞു, മോളെ, ഞാനും നിന്നെ കല്ലെറിയുന്നില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഒരു ഉടമ്പടിയുണ്ട്. നോഹയുടെ കാലത്ത് ഒരു ഉടമ്പടി വെച്ചു. ഇനി ഭൂമിയെ ഞാൻ വെള്ളത്താൽ നശിപ്പിക്കുകയില്ല. മഴവില്ലായിരുന്നു അതിനടയാളം. എന്നാൽ കർത്താവിൻ്റെ പുതിയ ഉടമ്പടി ഇപ്രകാരമാണ്: ഞാൻ എൻ്റെ ശരീരവും രക്തവും നിനക്ക് തരാം, നിൻ്റെ പാപം എൻ്റെ മേൽ വെച്ചുകൊള്ളുക. പക്ഷേ നീ ചെയ്യേണ്ടത് എന്തോ ചെയ്യാതിരിക്കാനാണ്. മോളെ, മേലാൽ ഇനി പാപം ചെയ്യരുത്. ഇതാണ് ന്യായവിധി. അതുകൊണ്ട് ഈ ന്യായവിധി ദിവസത്തിൽ ഇങ്ങനെയൊരു സാധ്യത ദൈവമക്കൾക്കുണ്ട്. അതായത് ക്രിസ്തുയേശുവിൽ ഉള്ളവർക്കുണ്ട്, അല്ലാത്തവർക്കില്ല. അവർക്ക് കരുണ ലഭിക്കും. അതുകൊണ്ട് തന്നെ അന്ത്യ ന്യായവിധി ദിവസത്തെ പിതാക്കന്മാർ വിളിക്കുന്നത് കരുണാ ദിവസം എന്നാണ്. The day of mercy, യാവുമോ the റഹമോ, അനുകൂലത്തിൻ്റെ ദിവസം. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ അനുകൂലത്തിൻ്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിപ്പിനെ നീ പുത്തനാക്കി അനുകൂലമാക്കണമേ. അനുകൂലത്തിൻ്റെ ദിവസം, കരുണയുടെ ദിവസം, ഡേ ഓഫ് മേഴ്സി, യാമോ ദർഹമോ എന്നൊക്കെ പറയുന്ന ഈ അനുകൂലത്തിൻ്റെ ദിവസം നമ്മുടെ മുമ്പിൽ ഒരു യാഥാർത്ഥ്യമായി കരുണാമയനായ കർത്താവ് ന്യായാധിപനായ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവനിൽ ഉള്ളവർക്ക് കരുണ ലഭിക്കും. പക്ഷേ കരുണ ലഭിക്കണമെങ്കിൽ ഒരു കണ്ടീഷൻ അവിടെയുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു ഉടമ്പടി അവിടെയുള്ളത്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ കരുണയുണ്ടാകും. നമ്മൾ നിയമത്തിൻ്റെ വശങ്ങൾ നോക്കുമ്പോൾ നമ്മളുടെ ഭാഗം ശരിയായിരിക്കാം. അതായത് യഹൂദന്മാരുടെ നിയമവും പ്രമാണവും അനുസരിച്ച് ഈ സ്ത്രീ കല്ലെറിയപ്പെടണം. അത് നിയമമാണ്, അത് പാലിക്കപ്പെടേണ്ടതാണ്.
പക്ഷേ കർത്താവ് ആ നിയമത്തെ നിവർത്തിക്കുന്നത് കരുണയോടുകൂടിയാണ്. അപ്പോൾ നിയമപാലകന്മാർക്ക് കരുണയില്ലാതെ പോയാൽ അവരുടെ മേൽ കരുണ ലഭിക്കില്ല. എന്നാൽ നമ്മളെല്ലാം നിയമങ്ങൾക്ക് വിധേയപ്പെടണം. എന്നാൽ കരുണ കൊടുക്കുവാൻ സാധ്യതയുള്ളിടത്ത് കരുണ കൊടുക്കുക തന്നെ വേണം. അത് കർത്താവിൻ്റെ നീതിയാണ്. ഇതിനെപ്പറ്റിയൊക്കെ ആരാണ് ബോധം വരുത്തുന്നത്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവില്ലാത്തവന് കരുണയോടുകൂടി നോക്കുവാൻ പറ്റുകയില്ല. നമ്മളുടെ ആരാധനാ രീതിയിലും വേദശാസ്ത്രത്തിലും അതോറിറ്റി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണ്. അതിൻ്റെ ഗ്രീക്ക് വാക്ക് എക്സൂസിയ എന്നാണ്. എക്സൂസിയ എന്നുള്ള വാക്ക് അതോറിറ്റി അല്ലെങ്കിൽ അധികാരം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരത്താൽ ഞാൻ നിനക്ക് പാപമോചനം തരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുവൻ്റെ കീഴെ, അതിൻ്റെ കീഴെ, അതിൻ്റെ കീഴെ ഉള്ള ഒരു അധികാര ശ്രേണിയല്ല അത്. അത് രാഷ്ട്രീയക്കാർക്കുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് കീഴെ മന്ത്രിമാർ, മന്ത്രിമാർക്ക് കീഴെ MLA-മാർ, MLA-മാർക്ക് കീഴെ മറ്റു ഉദ്യോഗസ്ഥർ, അതിന് കീഴെ അതിലും താഴ്ന്ന ഉദ്യോഗസ്ഥർ, അതിലും താഴെയാണ് ജനങ്ങൾ. ജനങ്ങൾ അധികാരമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞാലും ഈ അധികാര ശൃംഖല ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ അധികാരം എന്ന് പറയുന്നത് അങ്ങനെയല്ല, നേരെ റിവേഴ്സ് വേയിലാണ്. കർത്താവ് എങ്ങനെയാണ് അധികാരം സ്ഥാപിക്കുവാൻ ശ്രമിച്ചത്? ശിഷ്യന്മാർക്കിടയിൽ ഒരു തർക്കമുണ്ടായി, നിങ്ങളിൽ വലിയവൻ ആരാകുന്നു? അപ്പോൾ കർത്താവ് ഒരു ശിശുവിനെ അടുക്കൽ വിളിച്ചു നിർത്തിയിട്ട്, നിങ്ങളിൽ വലിയവനാകുവാൻ ഇച്ഛിക്കുന്നവൻ ഈ ശിശുവിനെ പോലെ ആയിത്തീരണം. പെസഹാസന്ധ്യയിൽ അവൻ അരയിൽ തോർത്ത് ചുറ്റി നിലത്തിരുന്ന് കുനിഞ്ഞ് അവരുടെ പാദങ്ങൾ കഴുകി. ലോകത്തൊരിടത്തും ഒരു ഗുരുവും ശിഷ്യൻ്റെ പാദം കഴുകിയിട്ടില്ല. അങ്ങനൊരു ചരിത്രം ഇല്ല. അതാ ആദ്യമായിട്ട് കാണിച്ചു തന്നത് നമ്മുടെ ഗുരുനാഥൻ കർത്താവായ യേശു ക്രിസ്തു ദൈവമായവൻ മാത്രമാകുന്നു. ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു ഗുരുവും ഈ ഭൂലോകത്തിൽ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി കാണിച്ചു കൊടുത്തിട്ടില്ല. ഇത് ഒരു പ്രത്യേകതരം അധികാരമാണ്. നമ്മുടെ ദൈവിക ജീവിതത്തിൽ, നമ്മുടെ ഈ പരലോകവാസകാലത്ത് നമ്മൾ അധികാരം കാണിക്കുന്നത് താഴേന്ന് മേപ്പോട്ടാണ്. ഏറ്റവും താഴെ ലീഡർ ഇറങ്ങി വരണം, എന്നിട്ട് കരുണ കാണിക്കണം. കരുണ അത് സഭയിലും കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്ത് പാലിക്കേണ്ട ഒരു കാര്യമാണ് കരുണ. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നണം. ആത്മീയ പിതാക്കന്മാർക്കും മക്കളോട് എന്ത് തോന്നണം? കരുണ തോന്നണം.
ഇതാരാ ബോധ്യം തരുന്നത്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഈ ബോധ്യം തരുന്നില്ല എന്നുണ്ടെങ്കിൽ, കരുണ എന്ന് പറയുന്ന വികാരം നമ്മുടെ ഉള്ളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം നടക്കുന്നില്ല എന്നുള്ളതാണ്. മാമോദീസയൊക്കെ മുങ്ങി പരിശുദ്ധാത്മാവിൻ്റെ ആ ആവാസം പ്രാപിച്ചിട്ടുണ്ട്, പക്ഷെ നവീകരണം നടക്കുന്നില്ല. ഈ കരുണ, അനുകമ്പ, അനുതാപം, കർത്താവിൻ്റെ നീതി മുതലായവ ദിനം പ്രതി നവീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ദേഹി ദേഹ മണ്ഡലങ്ങളിൽ സംഭവിക്കേണ്ട ആത്മീയ പ്രക്രിയയാണ്. അതിനായിട്ട് അനുതാപമുള്ള ജീവിതവും കണ്ണുനീരും അത്യന്താപേക്ഷിതമായിരിക്കുന്നു. കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ, പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ ആവാസത്താൽ ശുദ്ധീകരിക്കപ്പെടുവാനും നവീകരിക്കപ്പെടുവാനും നമ്മൾ ശ്രദ്ധാപൂർവം നിൽക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമുക്ക് വീണ്ടും കാത്തിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പാരക്കലീത്ത റൂഹാവന്നെത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.